നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. മഹാത്മജിയുടെ 155-ാം ജന്മദിനമായ ഒക്ടോബർ 2-ന് കൊളവല്ലൂർ ഹൈസ്കൂളിലെ 1980-ലെ SSLC batch കൂട്ടായ്മ പയ്യന്നൂരിലെ ആനന്ദാശ്രമത്തിൽ ഗാന്ധി സ്മരണയുമായി എത്തി. തുടർന്ന് മഹാത്മജി പയ്യന്നൂരിൽ സന്ദർശനം നടത്തിയപ്പോൾ നട്ടിരുന്ന മാവിന് അടുത്ത് സ്ഥാപിച്ച പ്രതിമയ്ക്ക് മുന്നിലെ ചിതാഭസ്മ കുംഭത്തിൽ പുഷ്പാർച്ചന നടത്തി. ആശ്രമം സെക്രട്ടറി ദാമോദരൻ ദേശീയോദ്ഗ്രഥന പ്രതിജ്ഞ ചൊല്ലി. ബാച്ചിന് നേതൃത്വം നൽകുന്ന ശശിധരൻ മുല്ലേരി, CK Valsarajan, പ്രതിഭ തുടങ്ങിയവർ നേതൃത്വം നൽകി.
Raghupati Raghav Raja Ram, Patita Pavan Sitaram. Raghupati Raghav Raja Ram, Patita Pavan Sitaram. Raghupati Raghav Raja Ram, Patita Pavan Sitaram. Raghupati Raghav Raja Ram, Patita Pavan Sitaram.